എണ്ണൂറ്റി പത്ത് രൂപയ്ക്ക് ലിനൻ ലൈൻ സാരികളാണ് കേട്ടോ നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത്.
അതെ, ഒരു സിൽവർ ടച്ചിൽ വന്ന കിഡിലൻ സാരിയാണ്.
ഇതാ ആദ്യം ഏത് കളർ കാണിക്കുക?
ആദ്യം എന്റെ ഫേവറേറ്റ് ആയിക്കോട്ടെ.
ബ്ലാക്ക്. ആ എന്നാ എന്റെ ഫേവറേറ്റ് ഞാൻ കൊടുക്കും കേട്ടോ.
ഇതാ ഓ ആയിക്കോട്ടെ.
ആ ഇതാ.
ഇതാ നമുക്ക് ബോർഡർലെസ് ആണ് വരുന്നത്.
ആ
ബോഡി ഫുള്ളായിട്ടും സ്ട്രൈപ്സ് ആണ് വരുന്നത്. ഇതാ നമ്മുടെ പല്ലു ആണെന്നുണ്ടെങ്കിൽ സിൽവർ ടച്ച് ആണ്, കുഞ്ചളം കൊടുത്തിട്ടുണ്ട്.
ആ ഇതാ
റണ്ണിങ് ബ്ലൗസ് ആണ് വരുന്നത്. ഇതാ
അതാ ഞാൻ അടുത്തത് എന്റെ മനസ്സ് പോലെ തന്നെ. അതാ
ഇതാ നല്ല അടിപൊളി വൈറ്റ് കളറിൽ സിൽവർ സ്ട്രൈപ്സ് സാരി.
ഇതാ അതിനേക്കാളും മികച്ചൊരു സാധനം കണ്ടോ കേട്ടോ.
ഇഷ്ടം പോലെ കളേഴ്സ് ഉണ്ട് അതില്.
ഇതാ ഈ സിൽവർ ഈ ബ്ലൂവിൽ വരുമ്പോ നല്ല ഭംഗിയുണ്ട് കേട്ടോ.
ഇതാ അതെ
താഴെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി ഈ ഒരു സാരി നിങ്ങൾ പർച്ചേസ് ചെയ്യണമെങ്കിൽ.
അതെ. അതുപോലെ തന്നെ നമ്മുടെ വെബ്സൈറ്റിലും ഇത് അവൈലബിൾ ആണ്.
ഈ സാരി കാണിച്ച ആഷ് അല്ലേ?
ഇതാ
ഇതിന് ആഷ് എന്ന് ഗ്രേ എന്നാ പറയാ.
ഇത് ആഷെന്നും പറയാം ഗ്രീനും പറയാം.
ആ ഇതാ
ഇതാ അടിപൊളി കളേഴ്സ് ആണ്.
വിലയാണ് ഹൈലൈറ്റ്,
എണ്ണൂറ്റി പത്ത് രൂപ മാത്രം.
എണ്ണൂറ്റി പത്ത് രൂപ. ഇതൊക്കെ നമുക്ക് യൂണിഫോം കൊടുക്കാൻ പറ്റുമോ?
അതെ, യൂണിഫോം ഇപ്പൊ പ്രസന്റ്ലി സ്റ്റോക്ക് ഇല്ല. പ്രീ ഓർഡർ ചെയ്താൽ നിങ്ങൾക്ക് യൂണിഫോം ആയിട്ട് കിട്ടും ഇത്.
ഇതാ നല്ല സാരിയാണ് കേട്ടോ ലിനനില്.
അതെ
ഇതാ സിൽവർ അടിപൊളിയായിട്ട് റെഡിലൊക്കെ വരുമ്പോ അല്ലേ, നല്ല എടുത്ത് കാണിക്കും.
അതെ,
ബ്ലൗസ് കാണിച്ചായിരുന്നോ? ഇല്ലല്ലോ, ബ്ലൗസ് പ്ലെയിൻ ആണ് കേട്ടോ.
ബ്ലൗസ് കാണിച്ചിട്ടില്ല, Plain blouse.
Body മൊത്തം ഹെവി വരുമ്പോ ബ്ലൗസ് പ്ലെയിൻ ആ വരിക.
അതെ അതെ അതെ
പെട്ടെന്ന് തന്നെ കോൺടാക്ട് ചെയ്ത് സാരികൾ പർച്ചേസ് ചെയ്യുക. താഴെ നമ്പർ ഉണ്ട് കേട്ടോ, വാട്സപ്പിൽ കോൺടാക്ട് ചെയ്താലാണ് സാരികൾ പർച്ചേസ് ചെയ്യാൻ പറ്റുള്ളൂ കേട്ടോ.
അതെ.